ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്ന ഒരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പം നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമുക്ക് സിമ്പിളായിട്ട്, അതായത് നമുക്ക് ട്രൂ കോളറിൻ്റെ ഒരാവശ്യവുമില്ല, ആവശ്യമില്ലാതെ തന്നെ നമ്മളെ ആര് കോണ്ടാക്ട് ചെയ്തു, അല്ലെ ഈ നമുക്ക് വരുന്ന നമ്പേഴ്സ് ആരുടെയാണെന്നുള്ളത് നമുക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ തന്നെ. ഇത്രയും നാൾ നിങ്ങളൊക്കെ ചെയ്തത് എങ്ങനെയാണ്? നമ്മൾ ട്രൂ കോളർ രജിസ്റ്റർ അല്ല ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിനകത്ത് ആരാ വന്ന, ആരാ വന്ന, അല്ല ആരാ വിളിച്ചെന്നൊക്കെ അല്ലേ നമ്മൾ തപ്പിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ ഒരാവശ്യമില്ല, നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട് ആ ഒരു ആപ്ലിക്കേഷൻ. അപ്പം ഈ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ അവസാനം വരെ കാണുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ആപ്ലിക്കേഷൻ്റെ പേരെന്ന് വെച്ചാൽ നമ്മുടെ ജി പേ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ പേ അല്ലെങ്കിൽ നമ്മുടെ പേ ടി എം, അതൊക്കെ ആയിരിക്കും. അതാണ് നമ്മുടെ ശരിക്കുമുള്ള ആപ്ലിക്കേഷൻ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും എന്ത് ചെയ്യും, ഗൂഗിൾ പേ അല്ലെങ്കിൽ ഒരു UPI application use ചെയ്യുന്നുണ്ടാവും അല്ലേ? അപ്പം അതിനകത്ത് ഓൾമോസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ടാവും, ഫോൺ നമ്പേഴ്സ് രജിസ്റ്റേർഡ് ആയിരിക്കും. അപ്പം നമുക്ക് എന്ത് ചെയ്യുക, ആ ഫോൺ നമ്പർ ജസ്റ്റ് ഒന്ന് മുകളിലൊന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. ആ ആളുടെ പേര് നമുക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ട്രിക്സ്. അല്ലാതെ നമ്മൾ വേറെ ആപ്ലിക്കേഷൻ പിന്നെ ഇൻസ്റ്റാൾ ചെയ്ത് തല പുകഞ്ഞ് ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളുടെ അടുത്ത് ഫോൺ പേ ഉണ്ടാവും, ഗൂഗിൾ പേ ഉണ്ടാവും, പേ ടി എം അല്ലെ വേറെ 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 ആപ്ലിക്കേഷൻസ് ഉണ്ടാവും. മുകളിലൊരു സെർച്ച് ബാർ ഉണ്ടാവും അല്ലേ? അപ്പോൾ സെർച്ച് ബാറിൽ നിങ്ങൾക്ക് ആരുടെ ഫോൺ നമ്പറാണോ സെർച്ച് ചെയ്ത് നോക്കേണ്ടത്, അല്ലെ ആരുടെ ഡീറ്റെയിൽ ആണോ കിട്ടേണ്ടത്, അത് ജസ്റ്റ് മുകളിലൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക നമ്മുടെ സെർച്ച് ബാറിൻ്റെ അവിടെ. കാരണം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ആ വ്യക്തിയുടെ പേര് നമുക്ക് സിമ്പിളായിട്ട് കിട്ടും. ഒരു ട്രൂ കോളറിൻ്റെ ആവശ്യമില്ല, അല്ലെ വേറെ ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനലൊന്ന് subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. കാരണം ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കാനാണ്. അപ്പോൾ അടുത്ത വീഡിയോ കൂടെ കാണുന്നിടം വരെ ഓക്കെ.